എന്റെ അമ്മേ.
ശരിക്കും കെട്ടണേ നേരാണ്, ഇല്ലെങ്കിൽ വഴിയിൽ നിന്ന് പിറക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ശരിയണ്ണാ.
തവന്മാരെ മൂന്നിനെയും കണ്ടില്ലല്ലോ, പോണ്ടേ?
ആ, അത് പറയാൻ വിട്ടുപോയി. ജിമ്മി അവന്റെ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം സ്ഥലത്ത് എത്തിക്കൊള്ളാന്നാ പറഞ്ഞത്. ഇട ഇവന് ഈ ആലുവയിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു അങ്കിളിന്റെ വീട്ടിൽ പോക്ക്, അങ്ങോട്ട് പോകുമ്പോഴും ആലുവ, ഇങ്ങോട്ട് വരുമ്പോഴും ആലുവ.
അന്ന് മുങ്ങിയ പോലെ ആവുമോ അവനൊന്നും.
ആ, നിന്റെ കരുനാ
രണ്ടെണ്ണം ദാ വരുന്നു. എവിടെയായിരുന്നു?
ആ, ഇനി ട്രൂപ്പിലേക്ക് വേറെ ആളെ നോക്കിയോ, ഇവന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻസ്, മലയാള സിനിമയുടെ കഷ്ടകാലം ആരംഭിച്ചളിയാ.
കണ്ട ആപ്പ ഉപ്പ പടമൊന്നുമല്ല, അവാർഡ് പടമാ.
അവാർഡ് പടമായതുകൊണ്ട് നീ പിന്നെ വായ തുറക്കേണ്ടി വരില്ല, അത് ഭാഗ്യം.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
I V ശശിയുടെ.
ശശി സാറിന് പടോ?
എങ്ങനെ ഒത്തടാ?
ഞാനിന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പുള്ളി വിറ്റുകളും അടിക്കും.
ഹലോ, ഇനി വന്നേ. അച്ഛനുണ്ടോ?
ഇല്ല, അച്ഛൻ മരിച്ചുപോയി.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്റെ പൊന്നച്ചോ.
എല്ലാരും നേരിട്ട് അറിയിക്കാൻ പറ്റിയില്ല, പത്രത്തിൽ കൊടുത്തിരുന്നു. നിങ്ങൾ എന്തിനാ കരയുന്നത്?
ഫാദർ തറക്കണ്ടം മരിച്ചു എന്ന് അറിഞ്ഞിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കണ്ടതാ.
അയ്യോ, ഫാദർ തറക്കണ്ടം മരിച്ചിട്ടില്ല, എന്റെ അച്ഛനാ മരിച്ചത്. അച്ഛനെ കാണേണ്ട കാര്യം എന്താ?
നിങ്ങളുടെ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്യാമെന്നാ. ആ ബാഗിങ് തന്നെ.
ചേട്ടാ ഒരു മിനിറ്റ്, എന്നാ പ്രോഗ്രാം?
അടുത്ത അഞ്ചാം തീയതി.
ഓ, ആ, അപ്പോഴേ ഇവിടത്തെ റേറ്റ് മൂവായിരം രൂപയാ.
കടുത്തുരുത്തിയില്ല.
ഒരു രണ്ടായിരം രൂപ ഞങ്ങൾക്ക് തന്നാ മതി. കലാദർശനയുടെ പേരിലല്ലാതെ ഞങ്ങൾ തന്നെ വന്ന് പ്രോഗ്രാം നടത്തി തരാം. പ്രോഗ്രാം ഇത് തന്നെ.
വേണ്ട വേണ്ട, ഞങ്ങൾ വികാരിയച്ഛന്റെ കത്തുമായിട്ടാ വന്നിരിക്കുന്നത്. ഞങ്ങൾ അച്ഛനെ കണ്ട് ബുക്ക് ചെയ്തോളാം.
ആയിരം രൂപ ലാഭം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോ യവന്മാരൊക്കെ വെറും കൊരങ്ങന്മാര് തന്നെ.
അവന്മാരെ നോട്ട് ചെയ്ത് വെച്ചോ. ഈ പ്രോഗ്രാം നമുക്ക് കുളമാക്കി കൊടുക്കണം.
എന്നിട്ട് വേണം ഓഡിയൻസ് നമ്മളെ എടുത്തിട്ട് ഇടിക്കാൻ. എടാ, ആ പോണവന്മാരെക്കാളും കുരങ്ങനാണല്ലോടാ നീ.
പത്തിരണ്ടായിരം രൂപ വെറുതെ പോയി. ഇവന്മാരുടെ ഒരു ഉറക്കം കണ്ടില്ല, എന്നെ കൊണ്ട് പറ്റില്ല ഉറങ്ങാൻ.
ജിമ്മി, ജിമ്മി, പിന്നെ നീ ഉറങ്ങാണോന്ന് അറിയാൻ വിളിച്ചതാ. ഉറങ്ങണോ? ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കരുത്. മനുഷ്യന് ഉറക്കത്തുമില്ല.
അല്ല, ഞാൻ
ദിവസമുള്ള പരിപാടി.
പിന്നെ അല്ല, ഓരോ ചായ കുടിച്ചാലൊന്ന് അല്ല, വീണോന്നല്ല.
എന്തത് എന്തത്? ആ, അങ്ങനെ ഇപ്പൊ ഒലത്തണ്ട. ഇതിനിടയ്ക്ക് അഞ്ചെണ്ണം മോന്തിയതല്ലേ? അച്ഛൻ്റെ അടുത്ത് നിന്ന് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ എന്നെ മോന്തക്കിട്ട് മാന്തും. ആ,
ഞങ്ങള് ചായയല്ലേ കുടിച്ചുള്ളൂ, തന്നെ പോലെ ചാരായം മോന്തിയില്ലല്ലോ.
ഏ, വണ്ടി നിർത്തിയേ. ആ വണ്ടി എന്തോ താഴെ വീണല്ലോ. ഇറങ്ങ്, വേഗം ഇറങ്ങടോ, വേഗം വാ, ഓടി വാ. എടി എടി, വേട് വേട് വേട്, കേറ് കേറ്, താൻ കേറോ, വേഗം വേഗം കേറ്.
വേഗം വിട്ടോ, ഓവർടേക്ക് ചെയ്ത് അവന്മാർക്ക് കൊടുക്കാം. അവന്മാരിത് അറിഞ്ഞിട്ടില്ല.
പാവങ്ങളാ, അതറിഞ്ഞു കാണൂല. വണ്ടി വിടോ, വേഗം വിട്.
ഓ, ഒന്ന് ചവിട്ടി വിടറോ.
ആ ദേ പിന്നെ വീണ്, ദേ പിന്നെ വീണ്. നിർത്തോ മനസ്സേ. ആ വേറോ വേജല്ലേ, ഈ സൈഡില്, ഇവിടെ ഇവിടെ. ആ
ഇവന്മാർക്ക് എന്താ തലയ്ക്ക് വട്ടാണ്. വേഗം വിട്ടോ. ഇവന്മാരൊക്കെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്. വിട്ടോ വിട്ടോ,
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ബോംബ് വല്ലതും ആണോ? തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ട്.
എന്റെ ബാഗുണ്ട്, ഇതൊന്ന് പിടിച്ചേ.
നിങ്ങളൊക്കെ ഉറങ്ങാൻ ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് പിടിക്ക.
വേഗം വിട്ടോ. അവന്മാരണ്ട് തെറി പറഞ്ഞിട്ട് വേണം ഇത് കൊടുക്കാൻ.
ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്, നിർത്ത്.
എന്താ,
എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്?
എന്തു പറ്റി?
എനിക്ക് പറ്റിയെന്നോ? എടോ, വണ്ടിയിൽ സാധനങ്ങൾ പോകുന്നു താൻ അറിയുന്നുണ്ടോ? ഞങ്ങൾ പുറകിലുള്ളതുകൊണ്ട് തനിക്ക് സാധനം കിട്ടി.
ഇവിടെ വെള്ളം അടിച്ചു നേരി തലക്ക് കുറച്ചൊക്കെ വെളിവ് വേണം. ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് തന്നു. എന്താണ് ഇവിടെ തന്റെ വണ്ടിയിൽ നിന്ന് തലറങ്ങി വീണ സാധനങ്ങളാണ്.
എന്താ എന്താ? അയ്യോ ചതിച്ചോ? എടോ, ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റുമാർ കിട്ട പത്രക്കെട്ടുകളാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു എടുത്തോണ്ടരാൻ? തിരിച്ചുകൊണ്ടിടോ.
അയ്യോ,
അത് ശരി, അപ്പൊ അങ്ങനെയല്ലേ. ടൈമായി, ഞാൻ പോട്ടെ. ശരി.
ഉം ഗിറ്റാർ വെച്ച് താർക്കാണല്ലേ? ട്യൂട്ടർ പോളോടെ പോയി.
ഓഫീസിൽ പോയതാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കറങ്ങി നടക്കുന്നേ.
ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞ് നിങ്ങൾ ഈ വഴി കിടന്ന് ഓടുന്ന എന്തിനാ? ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നുമില്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ. സുനിതയെ പോലുള്ള പെൺകുട്ടിക്ക് അത് ബോധക്കേടുണ്ടാക്കും.
ഒന്ന് പോ മനോജെ.
ഈ കരാട്ടയും ഗിറ്റാറും തമ്മിൽ എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ? ഏതെങ്കിലും ഒന്ന് പോരെ?
ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ?
ആ, അത് നല്ലതാ. ഞാൻ എന്തെങ്കിലും ഇതുപോലെ തമാശകളൊക്കെ പറയും, അത് ഹ്യൂമർ സെൻസിൽ എടുക്കാതെ കയ്യും കാലും ഒക്കെ എടുത്ത് കരാട്ടെ പ്രയോഗം നടത്തിയേക്കരുത്. രണ്ട് കഷ്ണമായി പോകും ഞാൻ.
എന്താ ഗിറ്റാറിസ്റ്റിനും മിമിക്രിക്കും ഇവിടെ കാര്യം? എന്താ കാര്യം? എന്താ ഇവിടെ അത്ര ചിരിക്കാൻ?
വെറുതെ ഒന്ന് ചിരിച്ചാണോ?
ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം. പക്ഷേ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും, ഭ്രാന്ത്. അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട.
കുട്ടി എന്തിനാ ഈ കുന്തവും പിടിച്ചു ഇവിടെ നിൽക്കണേ? അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവെക്കേ, അതിനൊരു വിശ്രമം കിട്ടട്ടെ. എടോ, അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്റെ ഒരു ദൗർബല്യാണ്. പൊക്കോളൂ, രണ്ടുപേരും പൊക്കോളൂ. ഇയാളവിടെ നിൽക്കൂ. അപ്പുറത്തൊരു കോണിയുണ്ടല്ലോ, അത് ശവം കൊണ്ടുപോകാനുള്ളതൊന്നുമല്ലല്ലോ, അതിലേ പൊക്കോളൂ. എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ. ഇനി ഈ താണ്ടമ്മ എവിടെ പോയി കിടക്കണു? താണ്ടമ്മേ,
എന്താച്ചോ?
വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ്.
എന്താണെന്ന് എനിക്കറിയാച്ചോ. നേർച്ചപ്പെട്ടിരി താക്കോല് അച്ഛനെ ഏൽപ്പിക്കാനായിരിക്കും. ഞാനിത് നേരത്തെ സ്വപ്നം കണ്ടിരുന്നച്ചോ.
താണ്ടമ്മേ,
എന്താച്ചോ?
താണ്ടമ്മ സ്വപ്നം കാണാറുണ്ടല്ലേ?
ഉണ്ടച്ചോ.
എന്നാ ഇനി അങ്ങനെ സ്വപ്നം കാണണ്ട. ആ, ഇവിടെ കുറെ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട്. അവർ ഈ സ്ഥാപനത്തിനെ പ്രേമിക്കാനുള്ള ഒരു ഇടത്താവളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം. പറഞ്ഞത് മനസ്സിലായോ?
അത് ഞാൻ ഏറ്റച്ചോ.
ഓ,
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീക്കും
ഏ, താണ്ടമ്മ വല്ലതും പറഞ്ഞോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ മറന്നുപോയി അച്ചോ.
എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ താണ്ടമ്മേ.
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല, ഇതന്വേഷിക്കില്ല പണി. കുശുമ്പ് തന്നെ കുശുമ്പ്.
ഇത് മാറ്റി ഫിറ്റ് ചെയ്യണമെന്ന് നൂറ് തവണ അച്ഛൻ്റെ അടുത്ത്.
കൊള്ളാലോ
എന്ത് കൊള്ളാം?
ആ പെണ്ണ്.
ആ, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല.
എന്റെ ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ആയിരിക്കുന്നതാണ്.
എടാ ഫാൻ, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
നിക്ക, പോയി അന്വേഷിച്ചിട്ട് വാ.
ചിലപ്പോ എന്റെ ഫാനായിരിക്കും.
അവനാവുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും, നമുക്കത് പറ്റുമോ?
അത് ശരിയാ.
ടെൻ ടു ഇലവൻ ആണ് ടൈം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഇവിടെ വരിക.
ഫാദർ പൊയ്ക്കോളാൻ പറഞ്ഞു.
പറഞ്ഞില്ല. അപ്പോഴേ കുട്ടി, അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ, ഡാ കൊരങ്ങ, ഇവിടെ വാടാ.
എന്താടോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി?
അല്ല ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചു വന്നതാ. അല്ല, ഈ ഗൾഫിലൊക്കെ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അച്ചോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ആകപ്പാടൊരു വിഷമം.
ആ കാര്യം ഓർക്കുമ്പോ എനിക്കുണ്ടൊരു വിഷമം. ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തെറിക്കാൻ. തന്നെ എന്തിനാടോ വീണ് കെട്ടിയെടുത്തേ?
അല്ല, ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് വിചാരിച്ചു വന്നതാ.
അതിനിത് പത്രാഫീസല്ല.
ശരി അച്ചോ.
ഡോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയൂ?
ഇല്ലച്ചോ.
തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ.
അയ്യോ, സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയി കേഴുകയാണ്.
ഒന്ന് നിർത്തടാ, ഒരുമാതിരി കഴുത കരയുന്ന മാതിരി.
അളിയ, എല്ലാ ഡീറ്റെയിൽസും കിട്ടി. Sandhya Cherian, Vasantham, twelve bar nine hundred Beach Road, Fort Cochin. Phone number two four zero zero seven.
Zero zero സെവനാ? ഇതെന്താടാ ജെയിംസ് ബോണ്ടിന്റെ നമ്പറോ?
നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട്.
ആ ശരിയാ, വല്ല തല്ലിപ്പൊളികളുടെ മകളായിരിക്കും. നീ അഡ്രസ് ഫോൺ നമ്പർ not ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? ഒരു കാര്യം പറഞ്ഞേക്കാം, ഫോണൊന്നും ചെയ്ത് വെറുതെ നാറരുത്.
വസന്തമാണ് അളിയ. സന്ധ്യക്കെന്തിനു സിന്ദൂരം.
ഇതെവിടെയാടാ ഫോൺ ചെയ്യാൻ പോണത്?
നമുക്ക് ആ പനമ്പിള്ളി നഗറിലെ ഒരു വികലാംഗൻ ഇരിക്കുന്ന ബൂത്തില്ലേ, അവിടെ പോവാം.
വേണോടാ?
വേണം.
ഓ, എന്താണ്?
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ഹലോ, സന്ധ്യയല്ലേ?
അതെ. ആരാ?
മായ.
മായയോ?
ആ, മായ ആർമേനോൻ. പ്രീ ഡിഗ്രിക്ക് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ.
ഞാൻ ഓർക്കുന്നില്ലല്ലോ.
നിനക്ക് ഓർമ്മയുണ്ടാവില്ല. എന്റെ ഐസ്ക്രീം നീ കൊറേ തിന്നിട്ടുണ്ട്. ചേടാ, ഇപ്പോഴും ഓർക്കുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മറന്നാലോ? നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചേർന്ന് ഉറങ്ങിയിട്ടുണ്ട്.
സോറി, കുട്ടിക്ക് ആള് തെറ്റിയതാ. ആ സന്ധ്യ ഞാനല്ല.
ഓ, ആ സന്ധ്യ തന്നെയാണ് ഈ സന്ധ്യ.
നീ മിണ്ടാതിരി. സോറി, സൗണ്ട് മാറിപ്പോയതാ.
നിങ്ങൾ ആരാ?
I am Saddam Hussain.
You stupid.